ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ വായനാ സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ഒക്ടോബർ 16, ഒന്നാമത്തെ വായന ഭാഗം 2 ദിനവൃത്താന്തം 7-ാം അധ്യായം. ഇന്നലെ ഇന്നത്തെ വായനയിൽ ശലോമോൻ രാജാവിൻ്റെ ആ പീഠത്തിൽ കയറി നിന്നുള്ള മുട്ടുകുത്തിയുള്ള ദീർഘമായൊരു പ്രാർത്ഥന, ദൈവവും ദൈവജനവും ഈ പുതുതായി പ്രതിഷ്ഠിക്കപ്പെട്ട ആലയവും സംബന്ധിച്ച് ഭാവിയിൽ സംഭവിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള ഒരു പ്രാർത്ഥനയാണ് കണ്ടത്, അല്ലെങ്കിൽ നമ്മൾ വായിച്ചത്. ഇന്ന് ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ആകാശത്ത് നിന്ന് തീ ഇറങ്ങിയിട്ടാണ് ഹോമയാഗവും ഹനനയാഗവും ഒക്കെ ദഹിപ്പിക്കപ്പെടുന്നത്. ദൈവത്തിൻ്റെ തേജസ് മേഘമായി അല്ലെങ്കിൽ പുകയായി ആലയം മുഴുവൻ നിറഞ്ഞു വരുന്നത് കൊണ്ട് പുരോഹിതന്മാർക്ക് ആലയത്തിൽ കടക്കാൻ കഴിഞ്ഞില്ല. ഇത് അവിടെ കണ്ടു നിന്ന അവിടെ ഉണ്ടായിരുന്ന എല്ലാ മനുഷ്യരും കാണുകയാണ്. അത്ഭുതകരമായ ഈ കാഴ്ച കണ്ടിട്ട് ആ ജനം എല്ലാവരും അവിടെ കവിണ്ണു വീണു നമസ്കരിക്കുകയാണ്. സാഷ്ടാംഗം വീണ് ദൈവത്തെ നമസ്കരിച്ചു. അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് ചൊല്ലി സ്തുതിച്ചു. വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിച്ച് സ്തുതിച്ചുകൊണ്ടേയിരുന്നു ജനം. പിന്നെ വീണ്ടും സർവ്വജനവും യഹോവയുടെ സന്നിധിയിൽ യാഗം കഴിച്ചു. അന്ന് ശലോമോൻ രാജാവ് 22,000 കാളയാണ്, അതുപോലെ തന്നെ 1,20,000 ആടിനെയും യാഗം കഴിച്ചു. അങ്ങനെ സർവ്വജനവും ദൈവാലയത്തെ പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് പ്രതിഷ്ഠ പൂർത്തീകരിക്കുന്നത്. പുരോഹിതന്മാർ അവരുടെ ഉദ്യോഗം അനുസരിച്ചും ലേവ്യർ അവരുടെ പാട്ടുപാടേണ്ട ആൾക്കാർ അതും ചെയ്തു. അങ്ങനെ ചെയ്യേണ്ട യാഗങ്ങളും എല്ലാം അവിടെ കൃത്യമായി അവിടെ ദാവീദ് ഉണ്ടാക്കിയിരുന്ന, ദാവീദ് മുമ്പ് ക്രമീകരിച്ചിരുന്ന പ്രകാരം തന്നെ അതൊക്കെയും അവിടെ സംഭവിച്ചു. ഇത് വായിക്കുന്നത് ശലോമോനും ഹമാത്തിന്റെ അതിർ മുതൽ മിസ്രയീം തോട് വരെയുള്ള എല്ലാ ഇസ്രായേലും ഏറ്റവും വലിയ സഭയായി ആ സമയത്ത് 7 ദിവസം ഉത്സവം ആചരിച്ചു. എല്ലാവർക്കും ഇവിടെ വന്നു ചേരാൻ കഴിഞ്ഞില്ല. പക്ഷേ എല്ലാവരും വന്നു ചേർന്നവരും ആ ദേശത്തുള്ളവരും ഹമാത്ത് മുതൽ മിസ്രയീം തോട് വരെ എന്ന് പറയുമ്പോൾ അന്നുണ്ടായിരുന്ന ഇസ്രായേൽ ദേശം മുഴുവനും വരും. ഹമാത്താണ് ഒരതിര്. ഇങ്ങേയറ്റത്തെ തെക്കേയറ്റത്തെ അതിരെന്ന് പറയുന്നത് മിസ്രയീം തോട്. അപ്പോൾ മിസ്രയീം തോട് കടന്നൊക്കെയാണ് അന്ന് പുറപ്പാടിൻ്റെ സമയത്ത് വന്ന സമയത്തൊക്കെ നമുക്ക് വായനയിൽ ഓർക്കാം. അപ്പോൾ ആ സ്ഥലം വരെയും ഉള്ള ഇസ്രായേലൊക്കെ ഈ ഉത്സവത്തിൽ പങ്കുചേർന്നു. അവർ 7 ദിവസം ഉത്സവം ആചരിച്ചു എന്നാണ്. 8-ാം ദിവസം അവർ വിശുദ്ധ സഭായോഗം കൂടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ കാര്യങ്ങൾ. എന്നിട്ട് അവരെല്ലാവരും കൂടാരങ്ങളിലേക്ക് പറഞ്ഞയച്ചു. അന്ന് രാത്രി ദൈവം ശലോമോൻ രാജാവിന് പ്രത്യക്ഷനായിട്ട് ശലോമോനോട് അരുളി ചെയ്തത്, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് ഈ സ്ഥലം എനിക്ക് യാഗത്തിനുള്ള ആലയമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇന്നലെ ദീർഘമായ പ്രാർത്ഥന അതായിരുന്നല്ലോ. ഈ ആലയത്തിലൊന്നും നീ ഒതുങ്ങുന്നതല്ല. നീ സർവഭൂമിയും സർവലോകവും സർവത്തിലും വലിയവനായി നിൽക്കുന്ന നീ, അങ്ങയെ ഞാനൊരു ആലയത്തിനകത്തേക്ക് ഒതുക്കാൻ കഴിയില്ല. എങ്കിലും ദൈവമേ, അങ്ങേ ആലയത്തിൽ കഴിക്കുന്ന പ്രാർത്ഥനകൾ കേൾക്കണമേ. അതുപോലെ തന്നെ ദൈവം പാപം ചെയ്തിട്ട് അങ്ങ് ഇവിടേക്ക് ഇവർക്ക് ക്ഷാമം കൊടുത്താൽ അല്ലെങ്കിൽ മഹാമാരി മറ്റോ കൊടുത്താൽ ജനം മനം തിരിഞ്ഞ് ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ അവരുടെ പ്രാർത്ഥന കേൾക്കണമേ. അവർ പ്രവാസത്തിലായിരിക്കുമ്പോൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അവർ പ്രാർത്ഥന കേൾക്കണമേ, ഈ ആലയത്തിലേക്ക് നോക്കി പ്രാർത്ഥന. ഇങ്ങനെ പല ഘട്ടങ്ങളിൽ ദൈവത്തിൻ്റെ സഹായം ആവശ്യമായി വരുമ്പോൾ അവർ മനം തിരിഞ്ഞ് മനസ്സലിഞ്ഞ് ദൈവമേ മാനസാന്തരപ്പെട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കേൾക്കണമെന്നൊക്കെയുള്ള പ്രാർത്ഥന നമ്മൾ ഇന്നലെ വായിച്ചതാണ്. അതിൻ്റെ മറുപടിയായിട്ട് തന്നെയാണ് ഇത് നമ്മളിവിടെ ഈ കാര്യം കേൾക്കുന്നത്. ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് ഈ സ്ഥലം എനിക്ക് യാഗത്തിനുള്ള ആലയമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നു. മഴ പെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ആകാശം അടയ്ക്കുകയോ ദേശത്തെ തിന്നു മുടിക്കേണ്ടതിന് വെട്ടുക്കിളിയോട് കൽപ്പിക്കുകയോ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ മഹാമാരി വരുത്തുകയോ എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. ഇതുതന്നെയായിരുന്നല്ലോ ഇന്നലെ ശലോമോൻ രാജാവ് പ്രാർത്ഥിച്ചത്. എന്നിട്ട് അതിൻ്റെ ബാക്കി പറയുകയാണ്, ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് എൻ്റെ കണ്ണ് തുറന്നിരിക്കുകയും എൻ്റെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും ചെയ്യും. എൻ്റെ നാമം ഈ ആലയത്തിൽ എന്നേക്കും ഇരിക്കേണ്ടതിന് ഞാൻ ഇപ്പോൾ തന്നെ അതിനെ തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇവർ വിശുദ്ധീകരണം അല്ലെങ്കിൽ പ്രതിഷ്ഠയൊക്കെ ചെയ്യുന്ന സമയത്ത് യഥാർത്ഥത്തിൽ വിശുദ്ധീകരിക്കേണ്ടത് ദൈവമാണ്. ദൈവം പറയുകയാണ്, അതിനെ ഞാൻ തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചിരിക്കുന്നു. എൻ്റെ ദൃഷ്ടിയും എൻ്റെ ഹൃദയവും എല്ലായ്പ്പോഴും ഇവിടെ ഇരിക്കും. നീ എന്ത് ചെയ്യണം? നീ നിൻ്റെ അപ്പനായ ദാവീദ് നടന്നതുപോലെ എൻ്റെ മുമ്പാകെ നടക്കുകയും ഞാൻ നിന്നോട് കൽപ്പിച്ച പോലൊക്കെയും പ്രമാണിച്ച് എൻ്റെ ചട്ടങ്ങളും വിധികളും പ്രമാണിച്ച് നടക്കുകയും ചെയ്താൽ ഇസ്രായേൽ വാഴുവാൻ നിനക്കൊരു പുരുഷനില്ലാതെ വരികയില്ല എന്ന് ഞാൻ നിൻ്റെ അപ്പനായ ദാവീദിനോട് നിയമം ചെയ്തതുപോലെ ഞാൻ നിൻ്റെ രാജാസനത്തെ സ്ഥിരമാക്കും. അപ്പോൾ അത് കൃത്യമായി ദൈവം വീണ്ടും ദാവീദിനോട് പറഞ്ഞ കാര്യം തന്നെ ഇവിടെ ശലോമോൻ രാജാവിനോടും പറയുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ അപ്പനോടും നിന്നോടുമൊക്കെ പറഞ്ഞിട്ടുള്ള കൽപ്പനകൾ അനുസരിക്കണം. എന്നിട്ട് പറയുകയാണ്, എന്നാൽ നിങ്ങൾ തിരിഞ്ഞ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന എൻ്റെ ചട്ടങ്ങളും കൽപ്പനകളും ഉപേക്ഷിക്കുകയും ചെന്ന് അന്യദൈവങ്ങളെ സേവിച്ച് നമസ്കരിക്കുകയും ചെയ്താൽ ഞാൻ അവർക്ക് കൊടുത്ത എൻ്റെ ദേശത്ത് നിന്ന് അവരെ പറിച്ചു കളയും. എൻ്റെ നാമത്തിനെ വിശുദ്ധീകരിച്ചിരിക്കുന്ന ഈ ആലയത്തെയും ഞാൻ എൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ് സകല ജാതികളുടെയും ഇടയിൽ പഴഞ്ചൊല്ലും പരിഹാസമാക്കി തീർക്കും. ഇത് പറയുന്നത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. എന്നാൽ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഈ ആലയം ഇല്ലാതായി. ഇന്ന് 2000 വർഷമായിട്ട് ആലയം അവിടെ ഇല്ല.
ദൈവം പറഞ്ഞ കാര്യം. അപ്പോൾ ഇന്ന് അവർ ഈ പറഞ്ഞതുപോലെ എൻ്റെ ദേശത്ത് നിന്ന് അവരെ പറിച്ചു കളയും, എൻ്റെ നാമത്തിനെ വിശുദ്ധീകരിച്ചിരിക്കുന്ന ഈ ആലയത്തെയും ഞാൻ എൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ് സകല ജാതികളുടെ ഇടയിൽ ഒരു പഴഞ്ചൊല്ലും പരിഹാസമാക്കി. ഇന്ന് ലോകത്ത് മുഴുവൻ പരിഹസിക്കപ്പെടുന്ന ഒരു ജാതിയായി ഇസ്രായേലായിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് അവരിനി മാറി വരേണ്ടതുണ്ട്. ഇവിടെ വീണ്ടും എഴുതിയിരിക്കുകയാണ്, ഈ ആലയം എത്ര ഉന്നതമായിരുന്നാലും കടന്നു പോകുന്ന ഏവനും അതിനെപ്പറ്റി സ്തംഭിച്ച് യഹോവ ഈ ദേശത്തിനും ഈ ആലയത്തിനും ഇങ്ങനെ വരുത്തുവാൻ സംഗതി എന്ത് എന്ന് ചോദിക്കും. അതിന് തങ്ങളുടെ ഉത്തരവ് അവർ കണ്ടെത്തും. തങ്ങളുടെ പിതാക്കന്മാരെ മിസ്രയീം ദേശത്ത് കൊണ്ടുവന്ന തങ്ങളുടെ ദൈവമായ യഹോവയെ അവർ ഉപേക്ഷിക്കുകയും അന്യദൈവങ്ങളോട് ചേർന്ന് അവയെ നമസ്കരിച്ച് സേവിക്കുകയും ചെയ്തതുകൊണ്ടാകുന്നു അവൻ ഈ അനർത്ഥമൊക്കെ അവർക്ക് വരുത്തിയിരിക്കുന്നത് എന്ന് ഉത്തരം പറയും. ഇന്ന് യെരൂശലേം ദേവാലയം ഇരിക്കുന്നത് ഇസ്രായേൽ എന്ന ദേശത്ത് പോലുമല്ല, അത് വേറൊരു രാജ്യത്തിൻ്റെ വേറൊരു ദേശത്തിൻ്റെ കൈക്കകത്താണ്, അല്ലെങ്കിൽ ആ ഭൂപ്രദേശത്തിനകത്താണ്, അല്ലെങ്കിൽ അവരുടെ അധികാര പരിധിയിലാണ് യെരൂശലേം ദേവാലയം ഇരുന്ന സ്ഥലം പോലും ഇരിക്കുന്നത്. അപ്പം അതുപോലും അവരുടെ പക്കലില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. അത്ര കണ്ട് ഇവരെ പരിഹാസവും നിന്ദയ്ക്കും ആക്കി തീർത്തു എന്നുള്ളതാണ്. അപ്പോൾ അവർ ഏറ്റവും പ്രതാപമുള്ള ഏറ്റവും വലിയ ദേവാലയമായിരുന്നല്ലോ. ആ ദേവാലയത്തിൻ്റെ പണി കാണിക്കാൻ യേശുക്രിസ്തുവിനെ കൊണ്ടുപോകണം. എന്തൊരു പണി, എന്തൊരു പണി എന്നൊക്കെ അവർ പറയുമ്പം ഇത് കല്ലിന്മേൽ കല്ല്, ഒരു കല്ലിന്മേൽ രണ്ട് കല്ല് ചേർന്നിരിക്കാതെ വണ്ണം ഇത് തകർന്നു പോകും, നശിച്ചു പോകുമെന്ന് യേശുക്രിസ്തു പറയുന്നുണ്ട്. അതും അവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം പ്രവാസത്തിലേക്ക് പോകുന്നതിന് മുമ്പ് പോകുന്ന സമയത്ത് ബാബേൽ പ്രവാസത്തിലേക്ക് പോകുമ്പം ഈ ദേവാലയം നശിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ മതിലിടിച്ച് കളയുന്നു, തീ വയ്ക്കുന്നൊക്കെ പറയുമ്പോഴും അത് പിന്നെ പുനഃസ്ഥാപിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ കാലത്ത് ഈ യെരൂശലേം ദേവാലയം ഉണ്ട്. എന്നാൽ ശേഷം അത് നശിപ്പിക്കപ്പെടുന്നതും യേശുക്രിസ്തുവിൻ്റെ കൊലയ്ക്ക് ശേഷം, യേശുക്രിസ്തുവിനെ കൊന്നതിന് ശേഷം അത് അവിടെ ഉണ്ടാകുന്ന വലിയ കലാപം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് ചിതറിപ്പോകേണ്ട അവസ്ഥ ഉണ്ടാകുന്ന തരത്തിൽ കാര്യങ്ങൾ മാറുകയും ആ ദേവാലയം നശിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്യും നമ്മൾ കാണും. ഇന്ന് പക്ഷേ അവരുടെ ആ ദേവാലയം ഇല്ല. ആ ദേവാലയത്തിൻ്റെ ആ ദേശം, ദേവാലയത്തിൻ്റെ സ്ഥലം ഇന്ന് ഇസ്രായേലിനകത്തല്ല, അത് പുറത്താണ്, മറ്റൊരു രാജ്യത്താണ്. ഇതൊക്കെ നമ്മൾ കാണുമ്പം ഈ പറഞ്ഞ വാക്കുകളൊക്കെ, എന്നോ പറഞ്ഞ വാക്കുകളൊക്കെ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിവൃത്തിയാകുന്ന ദൈവത്തിൻ്റെ വലിയ വലിപ്പം വാക്കുകൾ ഒക്കെ നമുക്ക് വീണ്ടും ദർശിക്കുകയും നമുക്ക് ദൈവത്തിന് കൂടുതൽ കീഴ്പ്പെടുവാൻ നമുക്ക് ഇടയാക്കുകയും ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ വായനാഭാഗം യെഹെസ്കേൽ പ്രവചനം 42-ാം അധ്യായം. ഇവിടെയും ആ ദർശനത്തിൻ്റെ തുടർച്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. യെഹെസ്കേൽ പ്രവാചകനെ വടക്കോട്ടുള്ള വഴിയായി പുറത്തെ പ്രാകാരത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് അതിൻ്റെ തുടങ്ങുന്നത്. അപ്പോൾ ഇന്നലത്തെ ഭാഗം കഴിഞ്ഞിട്ട് ഇന്ന് ആലയത്തിൻ്റെ മന്ദിരത്തിൻ്റെ വടക്കോട്ടുള്ള വഴിയായി പുറത്തെ പ്രാകാരത്തിലേക്ക് കൊണ്ടുപോയി.
മുറ്റത്തിന് നേരെയും വടക്കോട്ടുള്ള കെട്ടിടത്തിനെതിരെ ഉണ്ടായിരുന്ന മണ്ഡപത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടെ മുൻഭാഗത്തിന് 100 മുഴം നീളം, വടക്കോട്ട് വാതിലുമുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള വിശദമായ കാര്യങ്ങളൊക്കെ വായിക്കുകയാണ്. എന്നിട്ട് കെട്ടിടത്തിൻ്റെ താഴത്തെ മണ്ഡപങ്ങളിൽ നിന്നും നടുവിലത്തെ വഴിയിൽ എടുത്തതിനേക്കാൾ അധികം സ്ഥലം മുകളിലത്തെ മണ്ഡപങ്ങളിൽ നിന്ന് നടപ്പുരകൾക്ക് എടുത്തു പോയതുകൊണ്ട് അവ നീളം കുറഞ്ഞവയായിരുന്നു. പിന്നെ പ്രാകാരങ്ങളുടെ തൂണുകൾ പോലെ തൂണുകളില്ലായകൊണ്ട് താഴത്തേതിനോളം നടുവിലത്തേതിനേക്കാളും മേൽമണ്ഡപത്തിൻ്റെ നിലം ചുരുങ്ങിയിരുന്നു. അപ്പോൾ അവരുടെ ഏരിയ അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ ഏരിയ കുറവായിരുന്നു എന്നാണ്. ഇതിൽ താഴോട്ട് വരുമ്പോൾ ഒരു കാര്യം മാത്രം പറഞ്ഞ് അത് അവസാനിപ്പിക്കാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അവിടെ ഈ അതിവിശുദ്ധ വസ്തുക്കളും ഭോജനയാഗവും പാപയാഗവും അകൃത്യയാഗവും വയ്ക്കണം. ആ സ്ഥലത്തെ സംബന്ധിച്ച് പറയാണ്. ആ സ്ഥലം വിശുദ്ധമാണ്, അത് വിശുദ്ധമല്ലോ. പുരോഹിതന്മാർ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് പുറത്തെ പ്രാകാരത്തിൽ ചെല്ലാതെ വേണം അതിൽ പ്രവേശിപ്പാൻ. പക്ഷേ പ്രാകാരത്തിലേക്ക് പോകാൻ പാടില്ല. പ്രാകാരത്തിലേക്ക് പോകുമ്പം എന്ത് ചെയ്യണം? പ്രാകാരത്തിലേക്ക് സാധാരണ ജനമുണ്ട്. അപ്പം സാധാരണ ജനത്തിനടുത്ത് പോകുമ്പം ഈ വിശുദ്ധ വസ്ത്രങ്ങൾ ഇവിടെ വിശുദ്ധ സ്ഥലത്ത് ഉപയോഗിക്കുന്നത് പ്രത്യേക വസ്ത്രങ്ങളാണ്. ആ വസ്ത്രങ്ങൾ ഉപയോഗിച്ച് അവിടെ പോകാൻ പാടില്ല. ഈ വിശുദ്ധ വസ്ത്രങ്ങൾ ഈ വിശുദ്ധ സ്ഥലത്ത് തന്നെ വെച്ചേക്കണം എപ്പോഴും. അത് അവിടെ വന്നിട്ട് അത് ധരിച്ച് വേണം ശുശ്രൂഷകളൊക്കെ ചെയ്യാൻ. എന്നാൽ അത് കഴിഞ്ഞ് തീർന്നിട്ട് ജനത്തിൻ്റെ അടുക്കോട്ട് പോകുമ്പം അവർ ആ വേഷം മാറി, ആ ഇട്ടിരിക്കുന്ന വസ്ത്രം മാറി വേണം ജനത്തിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ പ്രാകാരത്തിലേക്ക് പോകേണ്ടതെന്നുള്ള ഒരു കാര്യം മാത്രം അതിനകത്തുനിന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ബാക്കിയൊക്കെ ഇതിൻ്റെ അളവുകൾ, നീളം, മണ്ഡപം, പ്രവേശന സ്ഥലം, ഇതിനെ സംബന്ധിച്ചുള്ള അതിൻ്റെ അളവുകളെ സംബന്ധിച്ചാണ്. അത് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വായിച്ചാലും അത് നമുക്ക് മനസ്സിലാകത്തില്ല. അത് അതിന് ചില മൈന്യൂട്ടായ ചില കണക്കുകളും കാര്യങ്ങളുമൊക്കെയാണ് നമ്മൾ ദേവ ആലയത്തെ സംബന്ധിച്ച്. ഈ വായന ഇവിടെ അവസാനിക്കുന്നു. മൂന്നാമത്തെ വായനാ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം. ഇവിടെ നമ്മൾ കാണുന്നത് യേശു ഒലിവുമലയിലേക്ക് പോയി എന്നാണ്. യേശു ഗലീലായിൽ നിന്ന് യെരുശലേമിലേക്ക് വരുന്ന കാലത്തൊക്കെയും പകല് ദേവാലയത്തിലൊക്കെയും കാണും. ദേവാലയത്തിൽ സംസാരിക്കുകയും ഉപദേശിക്കുകയും ഒക്കെ ചെയ്യുന്ന അവിടുത്തെ ആൾക്കാരെ കാണുകയും സൗഖ്യമാക്കുകയൊക്കെ ചെയ്തിട്ട് വൈകുന്നേരം എല്ലാ ദിവസവും ഒലിവുമലയിലേക്കാണ് പോകുന്നത്. ആ രാത്രികാലം ഒലിവുമലയിൽ ആണ് ചെലവഴിക്കുക. അവിടെ ശിഷ്യന്മാരുമായിട്ട് ഒലിവുമലയിൽ ഇരിക്കുക മാത്രമല്ല, ദൈവത്തോട് പ്രാർത്ഥിക്കാനും വലിയൊരു സമയം തിരഞ്ഞെടുക്കുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ സമയം ദൈവത്തോട് ചേർന്നിരുന്ന് തന്നെ നാളത്തെ ദിവസത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കണം ദൈവം എനിക്ക് കാണിച്ചു തന്നു എന്നൊക്കെ പറയുന്ന ഭാഗത്ത് അത് ചിന്തിക്കേണ്ടതാണ്. അപ്പം മുമ്പ് ഈ ദൈവമായിട്ട് പ്രാർത്ഥനയിലും അല്ലെങ്കിൽ ദൈവമായിട്ട് ധ്യാനത്തിലുമൊക്കെ ആയിരിക്കുന്ന സമയത്ത് ക്രിസ്തുവിന് ഈ കാര്യങ്ങളൊക്കെയും മുൻകൂട്ടി തന്നെ ദൈവം കാണിച്ചു കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ കൂടുതൽ സമയവും ദൈവത്തോടു കൂടി ആയിരിക്കാൻ, ഏകനായിരിക്കാൻ, ധ്യാനത്തോടെ ആയിരിക്കാൻ, ഏകാഗ്രമായിരിക്കാനൊക്കെ ഈ ഒലിവുമല ആണ് യേശുക്രിസ്തു തിരഞ്ഞെടുത്തിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഈ ദേവാലയത്തിലിരിക്കുമ്പോൾ ശാസ്ത്രിമാരും പരീശന്മാരുമെല്ലാം വ്യഭിചാരത്തിൽ പെടുത്തിയ ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്ന് മോശ കൽപ്പിച്ചിട്ടുണ്ട്, നീ എന്ത് പറയുന്നു എന്നാണ്. അപ്പം മോശയുടെ കൽപ്പനയെ വെച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം, ന്യായപ്രമാണത്തെ വെച്ചിട്ടാണ് യേശുക്രിസ്തുവിന് എല്ലാ കാര്യങ്ങൾക്കും പരീക്ഷ വരുന്നത്. അപ്പോൾ ആ പരീക്ഷയ്ക്ക് ഇപ്പം ഈ സ്ത്രീയെ എന്ത് ചെയ്യണമെന്ന് ഒരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ യേശുക്രിസ്തു ന്യായപ്രമാണ കൽപ്പന പ്രകാരം അവളെ കല്ലെറിയാനല്ലേ പറഞ്ഞിരിക്കുന്നത്, കൊണ്ടുപോയി കല്ലെറിയ എന്ന് പറയണം. പക്ഷേ എന്ത് പറയും എന്ന് അത് വെച്ചിട്ട് യേശുക്രിസ്തുവിനെ വിധിക്കാമെന്നാണ് അവർ കരുതുന്നത്. അപ്പോൾ ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശുക്രിസ്തു ഒന്നാമതും പറയുന്നില്ല, മിണ്ടാതെ ഇരുന്ന് നിലത്ത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുമ്പം യേശുക്രിസ്തു നിവർന്നിട്ട് പറഞ്ഞു, അതിൻ്റെ അങ്ങനെ പറയുന്നതിന് കാരണം വ്യഭിചാരത്തിൽ പിടിക്കപ്പെടുമ്പോൾ സ്ത്രീ മാത്രമല്ല വ്യഭിചാരം ചെയ്യും, സ്ത്രീക്ക് മാത്രമായിട്ട് വ്യഭിചാരം ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അവനോട് കൂടെ അവളോട് കൂടെ ഉണ്ടായിരുന്ന പുരുഷനെ സംബന്ധിച്ച് അവരൊന്നും പറയുന്നില്ല, പുരുഷനെ പിടിക്കപ്പെട്ടിട്ടുമില്ല, സ്ത്രീ മാത്രമാണ് പിടിക്കപ്പെട്ടിട്ടുള്ളത്. അത് മനസ്സിലാക്കിയിട്ടാണ് യേശുക്രിസ്തു തലയുയർത്തി പറഞ്ഞത്, നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ. കല്ലെറിഞ്ഞ് കൊല്ലണമെന്നുള്ളതാണല്ലോ ശിക്ഷ. അപ്പം നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ. അപ്പോൾ പാപമില്ലാത്തവൻ എന്ന് പറയുമ്പം എന്തെങ്കിലുമൊക്കെ പാപം ചെയ്യുന്നു, ഒരുത്തൻ്റെ കളവ് മോട്ടിച്ചു, ഒരുത്തൻ്റെ സാധനം മോട്ടിച്ചു, ഒരുത്തൻ്റെ ചീത്ത പറഞ്ഞു എന്നുള്ളതല്ല, മറിച്ച് ഈ വ്യഭിചാരം എന്ന പാപം തന്നെ ചെയ്യാത്ത ഒരുവനെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവൻ ആദ്യം കല്ലെറിയട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പം അവിടെ കുറച്ച് കഴിഞ്ഞപ്പം ഓരോരുത്തനായിട്ട് വിട്ടുപോയി. അപ്പോൾ അവർക്ക് മനസാക്ഷി കുത്തുണ്ട്, ഞാൻ ഈ വ്യഭിചാരം ചെയ്തിട്ടുള്ളവനാണല്ലോ, അപ്പോൾ എനിക്ക് ന്യായമായും കല്ലെറിയാം. അപ്പോൾ അതൊക്കെ ആദ്യം പുറകിൽ നിന്നവനൊക്കെ അങ്ങ് പോയി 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 അവസാനം സ്ത്രീയും ഈ യേശുക്രിസ്തു മാത്രമായി. അപ്പോൾ സ്ത്രീ ചോദിക്കുകയാണ്, സ്ത്രീയോട് ചോദിക്കുകയാണ്, സ്ത്രീയെ അവരെവിടെ, ഇവിടെ കൂടിയിരുന്ന ആൾക്കാരാര് എല്ലാവരും എവിടെ, ആരും നിനക്ക് ശിക്ഷ വിധിച്ചില്ലയോ എന്ന് ചോദിച്ചു. ഇല്ല കർത്താവേ എന്ന് അവൾ പറയുകയും ചെയ്തു. ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, പോകാം, ഇനി പാപം ചെയ്യരുത് എന്ന് അവളോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ജനം അവിടെ വന്നു കൂടിയിട്ടുണ്ടല്ലോ. ഞാൻ അവിടെ പറയും, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവനാകുമെന്ന് പറയുന്നുണ്ട്. ഞാൻ എവിടേക്ക് പോകുന്നു, എവിടെ നിന്ന് വന്നു എന്നൊക്കെ ഞാൻ അറിയുന്നു, പക്ഷെ നിങ്ങൾ ഞാൻ എവിടെ നിന്ന് വന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ അറിയുന്നില്ല. അപ്പോൾ ഈ നേരത്തെ ഒരു വിധി കൽപ്പിക്കാൻ വേണ്ടി യേശുക്രിസ്തുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന സ്ത്രീയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തുടർന്ന് യേശുക്രിസ്തു പറയുകയാണ്, നിങ്ങൾ ജഡപ്രകാരം വിധിക്കുന്നു, ഞാൻ ആരെയും വിധിക്കുന്നില്ല, ഞാൻ വിധിക്കുന്നില്ല. അഥവാ ഞാൻ വിധിച്ചാലും ഞാൻ ഏകനല്ല, ഞാനും എന്നെ അയച്ച പിതാവും കൂടെയാകയാൽ എൻ്റെ വിധി സത്യമാകുന്നു.
രണ്ട് മനുഷ്യരുടെ സാക്ഷ്യം സത്യമെന്ന് നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ. ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യം പറയുന്നു, എന്നെ അയച്ച പിതാവും എന്നെക്കുറിച്ച് സാക്ഷ്യം പറയുന്നു. അപ്പോൾ ഇതൊക്കെയും യേശുക്രിസ്തു തന്നെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. ഇത് പറയുന്തോറും യേശുക്രിസ്തുവിനെതിരെ അവിടുത്തെ പ്രമാണിമാരുടെ ആളുകളുടെ വിരോധം കൂടിക്കൂടി വരികയാണെന്നുള്ളത് നമുക്ക് ഈ സമയം ഓർക്കണം. എന്നിട്ട് താഴോട്ട് പാപങ്ങൾ നീ ആരാകുന്നു എന്ന് യേശുക്രിസ്തു ചോദിച്ചു. യേശുക്രിസ്തുവിനോട് ചോദ്യം ഉണ്ടാവുകയാണ്. നീ ആരാകുന്നു എന്ന് ചോദ്യം ഉണ്ടാവുകയാണ്. യേശു പറഞ്ഞു, ആദ്യം മുതൽ ഞാൻ നിങ്ങളോട് സംസാരിച്ച് പോരുന്നത് തന്നെ. അപ്പോൾ ഇത് ഞാൻ ആരാണെന്നുള്ളത് ഞാൻ ആദ്യം മുതൽ തന്നെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് വളരെ സംസാരിപ്പാനും വിധിപ്പാനും എനിക്കുണ്ട്. എങ്കിലും എന്നെ അയച്ചവൻ സത്യവാനാകുന്നു, അവനോട് കേട്ടത് തന്നെ ഞാൻ ലോകത്തോട് സംസാരിക്കുന്നുവെന്ന് പറഞ്ഞു. പിതാവിനെക്കുറിച്ചാകുന്നു അവൻ തങ്ങളോട് പറഞ്ഞതെന്ന് അവർ ഗ്രഹിച്ചില്ല. ആകയാൽ യേശു, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിയ ശേഷം ഞാൻ തന്നെ അവനെന്നും ഞാൻ സ്വയമായിട്ടൊന്നും ചെയ്യാതെ പിതാവ് എനിക്ക് ഉപദേശിച്ചു തന്നതുപോലെ. അപ്പം മരിച്ച് ഉയർത്തെഴുന്നേറ്റപ്പെടുന്നതിനെ കുറിച്ച് അതൊന്നും മനസ്സിലാകാൻ അവിടെ ജനത്തിനോ ക്രിസ്തുവിനോ ഒന്നും കഴിയുന്നില്ല. നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിയ ശേഷം എന്നൊക്കെ പറയുമ്പോൾ അത് ഗ്രഹിക്കപ്പെടുന്നൊരു കാര്യം. എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്, ഞാൻ എല്ലായ്പ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല. എന്നാൽ യേശുക്രിസ്തുവിനെ വിശ്വസിച്ച കുറച്ച് യഹൂദന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു പറയുകയാണ്, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എൻ്റെ ശിഷ്യന്മാരായി സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പോൾ ഈ ന്യായപ്രമാണത്തിൽ വിശ്വസിക്കുന്നവരാണല്ലോ യഹൂദന്മാർ. അവരിന്ന് ന്യായപ്രമാണത്തിൻ്റെ തന്നെ ബന്ധനത്തിലാണ്. ആ ബന്ധനത്തിൽ നിന്ന് സത്യം അറിഞ്ഞിട്ട് സത്യം നിങ്ങളെ അത്തരത്തിലുള്ള എല്ലാ ബന്ധനങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിച്ച് നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്നാണ് ഇതൊക്കെ പറയുന്നുവെങ്കിലും ഇന്ന് നമുക്കിത് വായിക്കുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. കാരണം അതിനുള്ള അടിസ്ഥാനം നമുക്ക് ലഭിച്ചിട്ടുള്ളത് കൊണ്ടാണ്. എന്നാൽ ഇത് അന്ന് ഇത് പറയുമ്പോൾ അന്ന് ആയിരുന്ന ഒരു വ്യവസ്ഥയുടെ ഭാഗമായി നിൽക്കുന്നവർക്ക് ക്രിസ്തു ഈ പറയുന്ന ഒന്നും മനസ്സിലാകുന്നില്ല. ക്രിസ്തു പറയുന്ന കാര്യങ്ങൾ സത്യമാണ്, ക്രിസ്തു പറഞ്ഞു പോവുകയാണ്, പക്ഷേ അവർക്ക് ഈ കാര്യങ്ങളൊന്നും ഗ്രഹിക്കാൻ കഴിയുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവിടെ പിന്നെ അതിൻ്റെ 39-ാമത്തെ വാക്യത്തിൽ അവർ അവനോട് അബ്രഹാമാകുന്നു ഞങ്ങളുടെ പിതാവ് എന്ന് ഒരു ഉത്തരം പറഞ്ഞു. അപ്പോൾ യേശു അവരോട്, നിങ്ങൾ അബ്രഹാമിൻ്റെ മക്കളെങ്കിൽ അബ്രഹാമിൻ്റെ പ്രവൃത്തികളെ ചെയ്യുമായിരുന്നു. എന്നാൽ ദൈവത്തോട് കേട്ടിട്ടുള്ള സത്യം നിങ്ങളോട് സംസാരിച്ചിരിക്കുന്ന മനുഷ്യനായ എന്നെ നിങ്ങൾ കൊല്ലുവാൻ നോക്കുന്നു. അങ്ങനെ അബ്രഹാം ചെയ്തില്ലല്ലോ, അബ്രഹാം അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങൾ എന്നെ കൊല്ലുവാൻ നോക്കുന്നു. അബ്രഹാം ചെയ്യാത്തൊരു പ്രവൃത്തി, അബ്രഹാമിൻ്റെ മക്കൾ എന്ന് പറയുമ്പോൾ തന്നെ അബ്രഹാം ചെയ്യാത്തൊരു പ്രവൃത്തി നിങ്ങൾ ചെയ്യുന്നു. അങ്ങനെ അബ്രഹാം ചെയ്തില്ലല്ലോ. നിങ്ങളുടെ പിതാവിൻ്റെ പ്രവൃത്തികളെ നിങ്ങൾ ചെയ്യുന്നുവെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ പ്രവൃത്തികളെ നിങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു. അവർ അവനോട്, ഞങ്ങൾ പരസംഗത്താൽ ജനിച്ചവരല്ല, ഞങ്ങൾക്കൊരു പിതാവേ ഉള്ളൂ, ദൈവം തന്നെ എന്ന് പറഞ്ഞു. യേശു അവരോട് പറഞ്ഞത്, ദൈവം നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. കാരണം ഞാനും ദൈവം എനിക്ക് പിതാവായ ദൈവത്തിൻ്റെ പുത്രനാണല്ലോ. നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു. ഞാൻ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു, ഞാൻ സ്വയമായി വന്നതല്ല, അവൻ എന്നെ അയച്ചതാകുന്നു. എന്നിട്ടും എൻ്റെ ഭാഷണം നിങ്ങൾ ശ്രദ്ധിക്കാത്തതെന്ത്? എൻ്റെ വചനം കേൾപ്പാൻ നിങ്ങൾ മനസ്സിലായി കൊണ്ടത്രേ. അങ്ങനെ പറയാം, നിങ്ങൾ പിശാച് എന്ന പിതാവിൻ്റെ മക്കൾ എന്നപ്പം നേരത്തെയും പിതാവിൻ്റെ മക്കൾ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പിതാവിൻ്റെ പ്രവൃത്തികളാണ് ചെയ്യുന്നത്. അപ്പം ക്രിസ്തുവിൻ്റെ മനസ്സിൽ ഇരിക്കുന്ന പിതാവ് നിങ്ങൾ പിശാച് എന്ന പിതാവിൻ്റെ മക്കൾ എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ അതിവിടെ ക്ലിയറായിട്ട് പറയുന്നുണ്ട് യേശുക്രിസ്തു, നിങ്ങൾ പിതാവിൻ്റെ മോഹങ്ങളെ ചെയ്യുവാൻ ഇച്ഛിക്കുന്നു. അവൻ ആദ്യം മുതൽ കൊലപാതകൻ ആകുന്നു, അവനിൽ സത്യമില്ലായകൊണ്ട് സത്യത്തിൽ ആർക്ക് ഈ പിശാചിന് സത്യത്തിൽ നിലനിൽക്കുന്നൊന്നുമില്ല. അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്നെടുത്ത് പറയുന്നു. അവൻ ഭോഷ്ക് പറയുന്നവനും ഭോഷ്കിൻ്റെ അപ്പനുമാകുന്നു. ഞാനോ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല. ഇത്രയും കേട്ടാൽ മതിയല്ലോ അവർക്ക് കോപം കൂടുവാനും ഒക്കെ വിരോധം കൂടുവാനും ഇവരെ ഇനി വെച്ചേക്കാൻ പാടില്ല, ഇത് വീണ്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ എന്നൊക്കെ ചിന്തിക്കാൻ. എന്നിട്ട് ദൈവസന്തതിയായവൻ ദൈവവചനം കേൾക്കുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ സന്തതി അല്ലായകൊണ്ട് ഞാൻ പറയുന്ന വചനം ദൈവവചനമാണെന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ പറയുന്നത് ദൈവവചനമായിട്ട് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സില്ല. കാരണം നിങ്ങളെന്നെ അംഗീകരിക്കുന്നില്ല, നിങ്ങളെന്നെ സ്വന്തത്തിൽ ചേർത്ത് കൊള്ളുന്നില്ല. അവിടെയാണ് ഒരു യഹൂദന്മാർ അവനോട് പറയുന്നത്, നീ ഒരു ശമര്യൻ ആണല്ലോ, ഗലീലക്കാരൊക്കെ ശമര്യക്കാരാണ്, ശമര്യനാണ്, നിനക്ക് ഭൂതമുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നത് ശരിയാണല്ലോ, ശരിയാണ് എന്ന് പറയാണ്. അതിന് യേശു, എനിക്ക് ഭൂതമില്ല, ഞാൻ എൻ്റെ പിതാവിനെ ബഹുമാനിക്കുക അത്രേ ചെയ്യുന്നത്. നിങ്ങളോ എന്നെ അപമാനിക്കുന്നു. ഞാൻ എൻ്റെ മഹത്വം അന്വേഷിക്കുന്നില്ല, അന്വേഷിക്കുകയും വിധിക്കുകയും ചെയ്യുന്നവൻ ഒരുവനുണ്ട്. ആര്? ദൈവത്തെക്കുറിച്ച് പറയുന്നതാണ്. അപ്പം അന്വേഷിക്കുകയും വിധിക്കുകയും ചെയ്യുന്ന ഒരുവനുണ്ട്, ആ ദൈവം അത് ന്യായമായ വിധി അവിടെ ചെയ്യും എന്നുള്ളതാണ്. എന്നിട്ട് അതിൻ്റെ താഴെ തന്നെ അവർ പറയുന്നത്, അബ്രഹാമും പ്രവാചകന്മാരും മരിച്ചു, നീയോ എൻ്റെ വചനം പ്രമാണിക്കുന്നവൻ ഒരു നാളും മരണം ആസ്വദിക്കില്ല എന്ന് പറയുന്നു. നമ്മുടെ പിതാവായ അബ്രഹാം പോലും മരിച്ചുപോയി, നീ അവനേക്കാൾ വലിയവനൊന്നും അല്ലല്ലോ എന്നും അവിടെ പറയുന്നു. എന്നിട്ട് ചോദിക്കും, നീ നിന്നെ തന്നെ ആരാക്കുവാനാണ് നീ ശ്രമിക്കുന്നത്? അപ്പോൾ അവിടെ നിന്നെ തന്നെ ആരാക്കുവാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പം ദൈവത്തിന് മരണമില്ലാന്ന് അവർക്കറിയാം. അപ്പം നീ മരണമില്ലാത്തതിനെക്കുറിച്ച് പറയുമ്പോൾ ദൈവത്തോട് സമനാക്കുക, നീ ദൈവമാക്കുവാൻ, നിന്നെ തന്നെ ദൈവമാക്കുവാൻ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്കാണ് അവർ വരുന്നത്. അപ്പോൾ അവിടെ യേശു അവർക്ക് മറുപടി പറയുന്നുണ്ട്, എന്നെ മഹത്വപ്പെടുത്തുന്നത് ദൈവമാണ് എന്നൊക്കെയും പറയുന്ന, നിങ്ങളുടെ മഹത്വം ഞാൻ അന്വേഷിക്കുന്നില്ല എന്നൊക്കെയും പറയുന്ന ഭാഗമുണ്ട്. പക്ഷെ ഇതൊന്നും വെള്ളത്തിൽ വരച്ച വര പോലെ അതൊക്കെ ആയിത്തീരുന്നു എന്നുള്ളതാണ്.
പക്ഷെ ഞാൻ ദൈവത്തെ അറിയുന്നില്ലെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളെപ്പോലെ ഭോഷ്ക് പറയുന്നത് എനിക്കങ്ങനെ പറയാനൊക്കത്തില്ല. ഞാൻ ദൈവത്തെ അറിയുന്നില്ല എന്ന് നിങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി പറഞ്ഞാൽ അത് കളവായി മാറും. ഞാനവനെ അറിയുന്നു, അവൻ്റെ വചനം പ്രമാണിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ പിതാവായ അബ്രഹാം എൻ്റെ ദിവസം കാണും എന്നുള്ളത് കൊണ്ട് ഉല്ലസിച്ചു എന്നും അതും ക്രിസ്തു പറയുന്നു. അവൻ കണ്ട് സന്തോഷിച്ചുമിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഇതൂടെ ആയപ്പോഴത്തേക്ക് സംഗതി വഷളായി. അതായത് നിങ്ങളുടെ പിതാവായ അബ്രഹാം എൻ്റെ ദിവസം കാണും എന്നുള്ളത് കൊണ്ട് ഉല്ലസിച്ചു എന്നാണ് അവിടെ വായിക്കുന്നത്. അത് കണ്ട് അബ്രഹാം സന്തോഷിച്ചുമിരിക്കുന്നു എന്ന് വായിക്കുന്നുണ്ട്, മറുപടി പറയുന്നുണ്ട്. അപ്പോൾ യഹൂദന്മാർ അവരോട്, നിനക്ക് 50 വയസ്സായിട്ടില്ല, നീ അബ്രഹാമിനെ കണ്ടിട്ടുണ്ടോ എന്ന്. ഇത് ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇതൊക്കെയും ക്രിസ്തു പറയുന്നത് എന്താണ്? അബ്രഹാം വരാനിരിക്കുന്ന ദൈവരാജ്യത്തെ സംബന്ധിച്ച് ഒക്കെയും അബ്രഹാം അതിൻ്റെ കാഴ്ച, അതിൻ്റെ ദർശനങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ കാഴ്ച, അതിൻ്റെ വിശ്വാസത്തിൻ്റെ കാഴ്ച അബ്രഹാം നേരത്തെ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് വരാനിരിക്കുന്ന ആ നല്ല നാളുകളെക്കുറിച്ചുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. പക്ഷേ ഇവർക്കത് ഒരു ഭൗതികമായ അല്ലെങ്കിൽ ഭൗമികമായ ജഡികമായ ഒരു കാര്യമായിട്ടാണ് അവർക്ക് തോന്നുന്നത്. അപ്പോൾ അബ്രഹാമിനെ നീ കണ്ടിട്ടുണ്ടെങ്കിൽ, അബ്രഹാം ഈ കണ്ടിട്ടുണ്ട്, നിൻ്റെ ദിവസം കണ്ടിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ അബ്രഹാമിൻ്റെ പ്രായം നിനക്കാകണം, അല്ലെങ്കിൽ നിൻ്റെ പ്രായം അബ്രഹാമിൻ്റെ പ്രായത്തോടൊക്കണം. നിനക്കാകെ 50 വയസ്സേ ആയിട്ടുള്ളൂ, അബ്രഹാം എന്നേ മരിച്ച ആളാണ്. അപ്പോൾ അത്രയും പ്രായം നീ പിന്നെ എങ്ങനെയാണ് ഇത് പറയുന്നത്? അത് മറ്റൊന്നും കൊണ്ടല്ല, അവർക്കത് മനസ്സിലാകാത്തത് കൊണ്ടാണ്. അതിൻ്റെ കൂടെ വേറൊരു കാര്യം പറയുന്നുണ്ട്. അതുകൂടെ ആയപ്പോഴത്തേക്ക് സംഗതി നിലവിട്ടു പോവുകയാണ്. അതിതാണ്, അബ്രഹാം ജനിച്ചതിന് മുമ്പേ ഞാനുണ്ട് എന്ന് പറഞ്ഞു. ഓ, അബ്രഹാമിൻ്റെ പ്രായം അത്രയും പ്രായം ആകാൻ നീ അബ്രഹാമിൻ്റെ നിൻ്റെ ദിവസം കാണാൻ അബ്രഹാം കണ്ടു എന്ന് പറയുമ്പോൾ നിനക്ക് 50 വയസ്സ് പോലും ആയിട്ടില്ല. അങ്ങനെ പറയുമ്പോൾ അടുത്ത ക്രിസ്തു പറയുകയാണ്, ഞാൻ അബ്രഹാമിന് മുമ്പേ ഉണ്ട് എന്ന്. അപ്പോൾ അബ്രഹാമിനെ മുമ്പേ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോൾ അവനെ അവർ എറിയുവാൻ കല്ലെടുത്തു. യേശുവോ ആ സമയത്ത് മറിഞ്ഞ് രക്ഷപ്പെട്ട് അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറി ദേവാലയം വിട്ട് പോയതുകൊണ്ട് അപ്പോൾ കല്ലെറിയുകയോ യേശുക്രിസ്തുവിനെ ഉപദ്രവിക്കപ്പെടുകയോ ചെയ്തില്ല. ഇവിടെ പറഞ്ഞ എന്താണ്? അബ്രഹാം ജനിച്ചതിന് മുമ്പേ ഞാൻ ഉണ്ടെന്നാണ്. അപ്പം അബ്രഹാം ജനിച്ചതിന് മുമ്പേ ഉണ്ടെന്ന് പറഞ്ഞാൽ എവിടെ ഉണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പം നമ്മളത് വായിക്കുമ്പോൾ ചിന്തിക്കുന്നത്, അബ്രഹാം ജനിച്ചതിന് മുമ്പേ സകല സൃഷ്ടികൾക്കും മുമ്പേ ദൈവത്തോടു കൂടി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന ഉപദേശങ്ങൾ ഉണ്ട്. പല ആളുകളും അങ്ങനെ പറയുന്നതും വിശ്വസിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ യേശുക്രിസ്തു ഉള്ളത് മറിയ പ്രസവിച്ച് അപ്പോൾ മാത്രമാണ് യേശുക്രിസ്തു ഭൂമിയിലുള്ളത്. പക്ഷേ അബ്രഹാം ജനിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ ന്യായപ്രമാണ പുസ്തകത്തിൽ അല്ലെങ്കിൽ ബൈബിളിൽ അന്വേഷിച്ചാൽ അബ്രഹാമിൻ്റെ പേര് വരുന്നതിന് മുമ്പ് തന്നെ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളുണ്ട്, ദൈവത്തിൻ്റെ പദ്ധതിയിലുണ്ട്. അതുപോലെ തന്നെ ദൈവം ഇവിടെ നമ്മൾ എഫെസ്യർക്ക് ലേഖനം വായിക്കുമ്പം വായിക്കുന്നത് ലോകാരംഭം, ലോകസ്ഥാപനത്തിന് മുമ്പേ നിങ്ങളെ യേശുക്രിസ്തുവിൽ തിരഞ്ഞെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ആ വാക്യം വായിക്കുമ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കും? ഓ, യേശുക്രിസ്തു ലോകാരംഭത്തിന് മുമ്പ്, ലോകസ്ഥാപനത്തിന് മുമ്പേ ഉണ്ടെന്ന്. അവിടെ എഴുതിയിരിക്കുന്നത് ലോകസ്ഥാപനത്തിന് മുമ്പേ നിങ്ങളെ യേശുക്രിസ്തുവിൽ തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ യേശുക്രിസ്തു ലോകസ്ഥാപനത്തിന് മുമ്പേ ഉണ്ടെങ്കിൽ ആ വാക്യപ്രകാരം നിങ്ങളെന്ന് പറയുന്ന ആരോടാണോ പറയുന്നത് അവരും ആ ലോകസ്ഥാപനത്തിന് മുമ്പ് ഉണ്ടായിരിക്കും, യേശുക്രിസ്തു മാത്രമല്ല. പക്ഷേ അവിടെ വായിക്കേണ്ടത് അങ്ങനെയല്ല. ലോകസ്ഥാപനത്തിന് മുമ്പേ ഇന്ന് ആയിരിക്കുന്ന ഈ യേശുക്രിസ്തുവിൽ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ്. അപ്പോൾ ദൈവിക പദ്ധതിയിൽ അതുണ്ടെന്നാണ് അതൊന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ അബ്രഹാമിന് മുമ്പേ ക്രിസ്തു അല്ലെങ്കിൽ യേശു ഉണ്ടെന്ന് പറയുമ്പോൾ അത് പ്രവചനത്തിൽ അബ്രഹാമിൻ്റെ എവിടെ മുതലാണോ ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അതിനു മുമ്പേ യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ വാക്യമുണ്ട്, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനമുണ്ടെന്നുള്ളതാണ് അവിടെ പറയുന്നത്. അതാണ് അതിൻ്റെ സത്യം. പക്ഷേ ലോകം പറയുന്നതും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും വിശ്വസിക്കുന്നതുമൊക്കെ വ്യത്യസ്തമായൊരു കാര്യമാണ്. യേശുക്രിസ്തുവിനെ പഴയ നിയമത്തിൽ ഒരിടത്തും ജീവിച്ചിരിക്കുന്ന ഒരു യേശുക്രിസ്തുവിനെ കണ്ടെത്താൻ കഴിയുകയില്ല. അപ്പോൾ ഇതതാണല്ലോ, ഇത് യേശുവാണല്ലോ, ഇത് വാക്യത്തിൽ യേശുവാണല്ലോ എന്ന് ബൈബിളിൽ പലയിടത്തും ചിലപ്പോൾ നമുക്ക് കാണാൻ കഴിയും. അതെന്താണെന്ന് അന്വേഷിക്കേണ്ടത് ഈ പുസ്തകത്തിൽ തന്നെയാണ്. ഈ പുസ്തകത്തിൽ തന്നെ അതിനുള്ള മറുപടിയുണ്ട്. അവിടെ ഒരിക്കലും യേശുക്രിസ്തുവിനെ കുറിച്ച് യെശയ്യാ പ്രവചനത്തിൽ പറയുന്നുണ്ട്, യേശുക്രിസ്തുവിനെ കുറിച്ച് യിരെമ്യാ പ്രവചനത്തിൽ പറയുന്നുണ്ട്, മോശ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ നിന്ന് ദൈവം എന്നെപ്പോലെ ഒരു പ്രവാചകനെ എഴുന്നേൽപ്പിച്ചു തരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശു എന്ന പേര് ആയിട്ട് പലയിടത്തും കാണത്തില്ല. പക്ഷേ പ്രവചനങ്ങൾ സങ്കീർത്തന പുസ്തകത്തിലായാലും ഉൽപ്പത്തിയിലായാലും ഒക്കെയും ഈ ആവർത്തന പുസ്തകത്തിൽ ഈ മോശ പറയുന്നിടത്ത് ഒക്കെയും ഈ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങളല്ലാതെ ജീവിച്ചിരിക്കുന്ന ഒരു യേശു പഴയ നിയമകാലത്ത് ഇല്ല എന്നുള്ളതാണ് സത്യം. അത് വിശ്വസിക്കാനാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതും കൂടെ ഈ സമയം പറഞ്ഞുകൊള്ളട്ടെ. ഇന്നത്തെ വായനാ ഭാഗങ്ങളിലൂടെ അവസാനിക്കുകയാണ്. നാളെ പുതിയ വായനാ ഭാഗങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ദൈവം നമ്മളെ ഓരോരുത്തരെയും സംരക്ഷിക്കട്ടെ. കേട്ടിരുന്നതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.